Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ചേരുവൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധാ ചേരുവ വെച്ചിട്ട് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറുണ്ടാക്കിയ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. ഇതൊരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കാനോ ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ബിരിയാണി തന്നെയാണ്. മക്കൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാൽ, ഞാനിവിടെ അഞ്ച് വലിയ ഉള്ളി എടുത്ത് സ്ലൈസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അര കപ്പ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് നെയ്യും വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചാൽ ടേസ്റ്റ് കൂടുകയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, ഓയിൽ മാത്രമാണ് ഒഴിച്ചിരിക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിനി ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആ ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഉള്ളി മുഴുവനായിട്ടും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി സോഫ്റ്റ് ആയതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അവിടെ വെക്കുന്നുണ്ട്. ഇനി അത് നല്ല ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ലപോലെ ഇനി അതൊന്ന് ഫ്രൈ ആയിട്ട് വരണം. അപ്പോഴേക്കും നമുക്ക് ബിരിയാണിക്ക് ഉണ്ടാക്കാനുള്ള ചിക്കന് നല്ലപോലെ കഴുകി വെള്ളം വാരണം കേട്ടോ. വെള്ളം വാർന്നതിന് ശേഷം മാത്രം നമ്മളിതിലേക്കൊരു മസാല ഉണ്ടാക്കുകയാണ്. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചിക്കന് കഴുകി നല്ലപോലെ വെള്ളം വാർന്നത്, ഞാൻ ആദ്യം തന്നെ ചിക്കന് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഉള്ളി വറുക്കാൻ വെച്ചത് കേട്ടോ. ചിക്കൻ നല്ലപോലെ വെള്ളം വാർന്നതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു തുണ്ട് പട്ട രണ്ടായി പൊട്ടിച്ചിട്ടിട്ടാണ്. ഒരു തുണ്ട് ഒരു ബേ ലീഫ് ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്നാല് ഏലക്ക ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് വേണമെങ്കിലും ഇടാം. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഗരം മസാലയിലും കുരുമുളകും വലിയ ജീരകവും എല്ലാം പാടെ കൂട്ടി പൊടിച്ചതാണ്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വലിയ ജീരകത്തിൻ്റെ പൊടി പൊടിയും കുരുമുളകിൻ്റെ പൊടിയൊന്നും ഇടുന്നില്ല. പിന്നെ ഞാൻ അതിലേക്ക് അരക്കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്, രണ്ട് മൂന്നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അവിടെ മാറ്റി വെക്കണം. ഇത് മാത്രം പോരാട്ടോ, ഇതിലേക്ക് ഇനി കുറച്ചും കൂടി ചേരുവ ചേർത്താണ്ട്. അപ്പം ഞാനിത് മിക്സ് ആക്കിയതിന് ശേഷമാണ് ബാക്കിയായി ഞാൻ ചേർക്കുന്നത്. നമ്മളിതിൻ്റെ മുമ്പൊരു ബിരിയാണിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നത്. ഒരുപാട് പേര് കണ്ടിട്ട് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് കണ്ട വീഡിയോ കണ്ടവർക്കും ഷെയർ ചെയ്ത കൂട്ടുകാർക്കും എല്ലാവരെ കൊണ്ടും ഒരുപാട് നന്ദി. എത്ര പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് നല്ല ഒരുപാട് സന്തോഷമുണ്ട്. ആ വീഡിയോ നല്ല പോലെ വൈറലായി പോയിട്ടുണ്ട്. അതേപോലെ ഇതൊന്ന് ഇതും നല്ല പോലെ ടേസ്റ്റ് ഉള്ളതാണ്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല കുഴച്ച് വെച്ചതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മൂന്ന് ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഉള്ളി ഫ്രൈ ചെയ്ത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ആ ഫ്രൈ ചെയ്ത ഓയിലും നമ്മൾ ആ ഫ്രൈ ചെയ്ത നാല് അഞ്ച് ഉള്ളിയാണ് ഫ്രൈ ചെയ്യാൻ എടുത്തത്. നമുക്ക് ദമ്മിടാനും ഒക്കത്തിനും എല്ലാത്തിനും പാടുള്ളതാണ് ഉള്ളി, അഞ്ച് ഉള്ളി. അതിൽ ഒരു ഉള്ളി ഞാനവിടെ മാറ്റി വെച്ചതിന് ശേഷം നാല് ഉള്ളി മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി ആ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് ഒരു പിടി മല്ലിയില ഇടുന്നുണ്ട്. മല്ലിയില ഇട്ടിട്ട് നല്ലപോലെ കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഒരു മസാല. പിന്നെ ഞാൻ അതിലേക്ക് ഇനി കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇനി ഇതിൻ്റെ പുളിപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരു മുറി ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കണം. ഞാനിപ്പോൾ ഒഴിക്കണില്ല. ഇത് ഒന്നര മൂന്ന് മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കുക ഫ്രിഡ്ജിൽ. അപ്പോഴാണ് ഇറച്ചിയിലേക്ക് എല്ലാ മസാലയും നല്ലപോലെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്ത് തുറന്നതിന് ശേഷം ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി മാറ്റിയിട്ട് ആ മസാല മുഴുവനായി കിട്ടുന്നു. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് പുളിപ്പിൻ്റെ കമ്മിയുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. അതൊക്കെ ഇതിലേക്കുള്ള ഇട്ട സാധനങ്ങൾ മുഴുവനും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഒരു മുറി നാരങ്ങ നീര് ഒഴിച്ച് കുറച്ച് പുതിനയില ഇട്ടിട്ട് ഒന്നുകൂടി കൈ കൊണ്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് അവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പം ഞാനതിൽ നാരങ്ങ നീരും പുതിനയിലയൊക്കെ ഇടുന്നത്. നിങ്ങൾക്ക് ആദ്യം തന്നെ വേണമെങ്കിൽ ഇടാം. പിന്നെ അതിന് ശേഷം നമ്മൾ അരി എടുത്ത്, ഞാൻ ഒരു കിലോന് അരിയാണ്, അരി എടുത്ത് നല്ലപോലെ കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് കുതിരാൻ വെക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ വെള്ള ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് പത്ത് മിനിറ്റ് മാത്രം കുതിർന്നാൽ മതി. കുതിർന്നതിന് ശേഷം നല്ലപോലെ വെള്ളം വാർത്തെടുക്കുക. പിന്നെ നമ്മളിത് ചോറ് വയ്ക്കാൻ വെള്ളം വെച്ചതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലൊക്കെ ഇട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. അത് വന്നിട്ട് നല്ലപോലെ വെള്ളം തിളച്ചതിന് ശേഷം നമ്മളിത് വെച്ച് ഊറ്റാനുള്ള ചോറാണ്. അപ്പോൾ വെള്ളം കുറച്ച് കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. പിന്നെ നമ്മളിത് പത്ത് മിനിറ്റ് കുതിർത്തിയ അരി ഞാൻ അതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം, അപ്പോഴാണ് ചോറിലേക്ക് നല്ലപോലെ ഉപ്പുണ്ടാവുള്ളൂ. പിന്നെ ഞാൻ അരിയിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പാടെ അരച്ചതിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിനയില ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഞാനത് മൂടി വെക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് നമുക്കതൊരു എൺപത് ശതമാനം മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. ഇപ്പോൾ ഇതാ നമ്മൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂറായി. നമ്മൾ ചിക്കൻ വേവിക്കണില്ല. ചിക്കനിൻ്റെ മേലെ ചോറ് ദമ്മിട്ടിട്ട് നമ്മൾ അങ്ങനെയാണ് വേവിക്കണത്, ദമ്മിടുന്നത്.
ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് ഹൈദരാബാദി ദം ബിരിയാണിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത് വിചാരിച്ചിരുന്നു. ഞാനിത് കണ്ടിട്ടുമുണ്ട്, ഞങ്ങളുടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് കഴിച്ചിട്ടുമുണ്ട്. കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ പച്ച ചിക്കൻ്റെ മേലെയാണ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ചിക്കൻ്റെ മേലെയാണ് ഇപ്പോൾ ഞാൻ ചോറ് ദമ്മിട്ടിരുന്നത്. ചോറ് ഒരു എൺപത് ശതമാനം മാത്രം വെന്താൽ മതി, ബാക്കിയുള്ളത് നമ്മൾ ദമ്മിൽ കിടന്നിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതാ ചോറ് മുഴുവനായിട്ട് ഞാനിതാ കോരി ഊറ്റി എൻ്റെ ചോ ഇറച്ചിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് ഒക്കെ നല്ല പോലെ ഒന്ന് ലെവലാക്കി കൊടുക്കും. ഇത് ഞാൻ കുറച്ച് കുങ്കുമപ്പൂവ് വെള്ളത്തിലിട്ടതാണ് കേട്ടോ, ചുടുവെള്ളത്തിൽ. കുങ്കുമപ്പൂവ് ഉണ്ടെങ്കിൽ പാലിലൊഴിച്ചാലും മതി. കുങ്കുമപ്പൂവ് ഇല്ലാത്തവർ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിക്കാം കേട്ടോ. ഇത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനത് ഒഴിച്ചതാണ്. കുങ്കുമപ്പൂവ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പിന്നെ ഞാനിതൊരു അരക്കപ്പ് ചുടുവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ്. ചുടുവെള്ളം എടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് മുഴുവൻ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, ഒരു ഉള്ളി ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഉള്ളി ഇതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില പുതിനയില ഇടാം. ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാണ്, ഉണ്ടാക്കാത്തവർ നല്ല അടിപൊളി ടേസ്റ്റാണ്. കല്യാണത്തിനൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ദമ്മിടുക. ഇറച്ചിൻ്റെ പച്ച ഇറച്ചിൻ്റെ മേലെ ദമ്മിട്ടിട്ട് പിന്നെ ദമ്മ് പൊട്ടിക്കുമ്പോൾ അടിപൊളി മണമായിരിക്കും ഇതിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഗരം മസാലയൊക്കെ ഇടാം കേട്ടോ, സെപ്പറേറ്റ് ഞാനൊന്നും ഇടുന്നില്ല. പിന്നെ അതിൽ ഞാൻ മല്ലിയില ഇട്ടതിന് ശേഷം ഒരു തട്ട് വെച്ച് മൂടിയിട്ട് നമ്മളിത് എയറൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി മേലെ ഒരു കനം വെക്കുക. ഞാൻ ആദ്യം മൂടിയ തട്ടയിട്ട് നോക്കുമ്പോൾ എയർ അതിൻ്റെ എയർ പുറത്ത് പോകുകയാണ്, ആവി പുറത്ത് പോകണം. അപ്പോൾ ഞാൻ തട്ട് മാറ്റി വേറെ തട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു അരമണിക്കൂർ ഞാൻ ദമ്മിട്ടിട്ടുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ ദം ചെയ്തു. പൊളിച്ചപ്പോൾ നല്ല മണം, എൻ്റെ പൊന്നോ എന്താ ഒരു മണം അറിയാം, അടിപൊളി ടേസ്റ്റുമാണ്. ഇത്ര നേരം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി എന്തായാലും ഇഷ്ടമാകും. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണിത്. ചിക്കൻ നല്ല പോലെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാനത് പിച്ചി കാണിക്കണ വീഡിയോ എൻ്റെ അന്ന് മിസ്സായിട്ടാണ്. നമ്മൾ ആദ്യം അഞ്ച് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. എന്നിട്ട് ചിക്കൻ നല്ല പോലെ ഒന്ന് ചൂടായി കിട്ടും. ആ ചൂടായതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ കുറഞ്ഞ തീയിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ദം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ നല്ല പോലെ വേകും. മേലത്തെ ചൂടും അടിയിലത്തെ ചൂടും പാടാകുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടും. നമുക്ക് ഈ ചോറൊരു മൂന്ന് കളറായിട്ടാണ് കിട്ടുക കേട്ടോ. നമ്മൾ ഒഴിച്ച മഞ്ഞപ്പൊടിയാണെങ്കിലും കുങ്കുമപ്പൂവാണെങ്കിലും മഞ്ഞ കളറും ചോറിൻ്റെ വെള്ള കളറും മസാലൻ്റെ ചുവപ്പ് കളറൊക്കെ ആയിട്ട്. അത് തമ്പനയിലിടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഒന്നായിട്ടുണ്ട് ഇളക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ തന്നെ നേരെ ഒരുപാട് വൈകി. അപ്പോൾ ഞാൻ വേഗം ദമ്മ് പൊട്ടിച്ചിട്ട് തമ്പനയിലെടുക്കാൻ വേണ്ടി പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ കാണിച്ചതാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങൾ ഷെയർ ഒന്ന് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank you, by. എല്ലാവരെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാ.